കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
പെൻഷൻ പരിഷ്കരണ നടപടികൾ അനന്തമായി നീട്ടിക്കൊണ്ടുപോകരുത് കെ എസ് എസ് പി എ. സംസ്ഥാന സർവീസ് പെൻഷൻകാരുടെ പെൻഷൻ പരിഷ്കരിക്കേണ്ട രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് പിന്നിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടും പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ നിയമിക്കാനോ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുവാനോ ഇതുവരെ തയ്യാറാകാത്ത സർക്കാർ നിലപാടിൽ പ്രതിഷേധിച്ച് സംസ്ഥാന വ്യാപകമായി നടത്തുന്ന സമരത്തിന്റെ ഭാഗമായി ശ്രീകൃഷ്ണപുരം സബ് ട്രഷറിക്ക് മുന്നിൽ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ഒറ്റപ്പാലം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും ധർണയും നടത്തി. നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ഒ ഗോപാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പാലക്കാട് ജില്ലാ പ്രസിഡന്റ് കെ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് പറയാനുള്ളത്, ഒമ്പത് വർഷക്കാലമായി ഇടതുപക്ഷ സർക്കാർ ഈ പെൻഷൻകാർക്ക് ഒരു ആനുകൂല്യവും തന്നെ തന്നിട്ടില്ല എന്നുള്ളതാണ്. അതാണ് സത്യം. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ ഒന്നിൽ നിശ്ചയമായും സംസ്ഥാന സർവീസ് പെൻഷൻകാർക്ക് പെൻഷൻ പരിഷ്കരണം ലഭിക്കേണ്ടതാണ്. കൊല്ലം ഒന്ന് കഴിഞ്ഞു, പെൻഷൻ പരിഷ്കരണം ലഭിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അത് ലഭ്യമാക്കാനുള്ള പെൻഷൻ കമ്മീഷനെ പോലും നിയമിക്കാതെ പെൻഷൻകാരോട് ആരുണ്ടിവിടെ ചോദിക്കാൻ, എങ്കിൽ ഞങ്ങളതൊന്ന് കാണട്ടെ എന്ന നിലയ്ക്ക് വളരെ ധിക്കാരപരമായ സമീപനമാണ് ഈ ഇടതുപക്ഷ സർക്കാർ പെൻഷൻകാരോട് തുടർച്ചയായി ഒമ്പത് വർഷക്കാലമായി ചെയ്തുകൊണ്ടിരിക്കുന്ന എന്നാണ് പരമാർത്ഥം. നീണ്ട നാല് വർഷക്കാലമായി പിടിച്ചു വെച്ചത് പതിനെട്ട് ശതമാനം ക്ഷാമാശ്വാസമാണ്. ജീവിതത്തിന്റെ നല്ല കാലം മുഴുവൻ, ഊർജവും ഓജസ്സുമുള്ള കാലം മുഴുവൻ സർക്കാരിനെ സേവിച്ച ജീവനക്കാരാണ് ഇന്ന് പെൻഷൻകാരായിട്ടുള്ളത്. മൂന്ന് പതിറ്റാണ്ടുകളോളം സർക്കാരിനെ സേവിച്ച് അവരുടെ ജീവിത സായാഹ്നത്തിലെത്തി അന്ത്യനാളുകൾ കടന്നു നിൽക്കുന്ന ആ വയോധികരെ സഹായിക്കേണ്ടത്, അവർക്ക് താങ്ങും തണലുമായി നിൽക്കേണ്ടത് അതാത് കാലത്ത് ഭരിക്കുന്ന സർക്കാരിന്റെ ബാധ്യതയാണ്. രണ്ടായിരത്തി രണ്ടിലും രണ്ടായിരത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലൊക്കെ കേവലം രണ്ട് ശതമാനം മൂന്ന് ശതമാനം ആയി തരേണ്ട സംഖ്യകൾ അന്നേ തന്നിരുന്നുവെങ്കിൽ അത് ഒരു വിഷമം കൂടാതെ സർക്കാരിന്റെ സാമ്പത്തിക സ്ഥിതിയെ ബാധിക്കാതെ കൃത്യമായി നടന്നു പോന്നിരുന്നേനെ. അന്ന് ധിക്കാരപരമായി പെൻഷൻകാർക്ക് കൊടുക്കേണ്ടത് കൊടുക്കാതെ ആ കിട്ടിയ പണം, അതിലേക്ക് ചെലവഴിക്കേണ്ട പണം വകമാറി ചെലവഴിച്ചാണ് ഇന്ന് ഈ ദുരിതത്തിലെത്തിയിട്ടുള്ളത്.
D C C secretary Omana Unni, U D F Ottapalam നിയോജകമണ്ഡലം chairman P Gireesan, V D Manikandan, V K Vasudevan, K Unnikrishnan, A Jnanambika, K Sreekumar, B Unnikrishnan, P T Thankavelu, P V Sasidharan, P R Murali, N Narayanankutty, P K Abdu, Unni Karimpuzha, V Muraleedharan, M N Manikandan തുടങ്ങിയവർ സംസാരിച്ചു.